Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 48, തുളസി പുരാണം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പഴയ ആചാരങ്ങളുടെ പിന്നാമ്പുറ സത്യങ്ങളെപ്പറ്റി ഒരു നിമിഷം ചിന്തിച്ചുപോയി. ആചാരങ്ങൾ അതെന്താണേലും അപ്പാടെ ഒഴിവാക്കാതെ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പഴയ പ്രമാണങ്ങളിലും പാരമ്പര്യ ആചാരങ്ങളിലും കടിച്ചു തൂങ്ങിക്കിടക്കുന്നതാണ് മതങ്ങളുടെ എല്ലാം ക്ഷയത്തിന് കാരണമാകുന്ന ഒരു കാര്യം. കാലത്തിനനുസരിച്ച് മാറിയേ തീരൂ, മനുഷ്യനാണെങ്കിലും തത്വസംഹിതകളാണെങ്കിലും. പണ്ട് കാരണവന്മാർ പറയുമായിരുന്നു, രാത്രിയിൽ പ്ലാവല പെറുക്കാൻ പോകരുത്, രാത്രിയിൽ വീടടിച്ചു വാരിയാൽ പുറത്തു കളയരുത്, വാതിൽപ്പടിയിൽ ഇരിക്കരുത്, കട്ടിലിലിരുന്ന് കാലാട്ടരുത് എന്നൊക്കെ. അന്നത്തെ കാലത്ത് ഇരുട്ടത്ത് തൊടിയിലേക്കിറങ്ങിയാൽ വിഷജന്തുക്കളുടെ ശല്യം ഉണ്ടായിരിക്കാമായിരുന്നു. കട്ടിലിലിരുന്ന് കാലാട്ടിയാൽ അടിയിൽ വെച്ചിരിക്കുന്ന തുപ്പൽ കോളാമ്പി തട്ടിമറിയാനിടയുണ്ടായിരിക്കാം. വാതിലിൽ തടസ്സമാവുന്നത് പ്രതീകാത്മകമായി ഐശ്വര്യം കടന്നു വരാൻ വിഘാതമാവുകയും ചെയ്യുമായിരിക്കണം. അറിയില്ല. തുളസിച്ചെടിയുമായി ബന്ധപ്പെട്ട ഒത്തിരി നിർബന്ധങ്ങളുണ്ട്. തുളസി എന്ന് പറഞ്ഞാൽ തുലനമില്ലാത്തവളെന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. വിഷ്ണുവിൻ്റെ ഇഷ്ടസസ്യമായ തുളസികൾ ശുദ്ധമായി തന്നെ വേണം നുള്ളാൻ, അതും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന്. ദളമായിട്ടല്ല, തണ്ടായിട്ടാണ് തുളസി ഇറുക്കേണ്ടത്. ഇലകളായിട്ട് ഇറുക്കപ്പെട്ടാൽ പുതിയ തളിരുകൾ നാമ്പെടുക്കുകയില്ലല്ലോ. കതിരുണങ്ങിയാൽ ചെടിയും ഉണങ്ങുന്നതുകൊണ്ട് കതിര് മൂത്താൽ അത് നുള്ളി തുളസിയുടെ തന്നെ മൂട്ടിൽ നിലത്തിടും. കതിര് പൂജകൾക്കൊന്നും ഉപയോഗിക്കാറില്ല. കറുത്തവാവ്, ദ്വാദശി എന്നീ തിഥികളിലും ഗ്രഹണ ദിവസങ്ങളിലും ഏകാദശിക്കും മാത്രമല്ല, സന്ധ്യയായാൽ വെളുക്കും വരെയും തുളസി നുള്ളരുതെന്നാണ് നിഷ്ഠ. അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും സംക്രാന്തിയിലും തുളസി നുള്ളുന്നത് നിഷിദ്ധമാണ്. അപ്പോഴൊക്കെ നേരെ വിപരീത ഗുണങ്ങളായിരിക്കും തുളസിയിൽ നിന്നുണ്ടാവുക. ഇവയെല്ലാം തന്നെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. വീടിനു മുമ്പിൽ ഇത് നട്ടുവളർത്തുന്നതും സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുന്നതുമെല്ലാം ഉത്തമമാണ്. വീട്ടിൽ തുളസി ഇല്ലാതിരിക്കുന്നത് ദോഷലക്ഷണമായാണ് കരുതപ്പെടുന്നത്. നമ്മുടെ ദശാകാലം വ്യാഴം, ബുധൻ, ശുക്രൻ എന്നിവയിലൊന്നാണെങ്കിൽ തുളസിച്ചെടിയെ വലം വെക്കുന്നത് ഉത്തമം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ രണ്ടു നേരവും തുളസിത്തറയിൽ വെള്ളമൊഴിക്കുന്നു. തുളസിയിലിട്ട ജലം പാനം ചെയ്യുന്നതും ഉത്തമമായിട്ടാണ് കരുതപ്പെടുന്നത്. പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ ശേഷം ഭക്തിയോടെ തുളസി മന്ത്രമായ പ്രസീത തുളസി ദേവി പ്രസീതഹരി വല്ലഭേ ക്ഷീരോദ മദനോദ്ഭൂതേ തുളസി ത്വാം നമാമ്യഹം ചൊല്ലി തുളസിത്തറയെ 3 തവണ പ്രദക്ഷിണം വയ്ക്കുന്നത് സർവാഭീഷ്ടസിദ്ധി ലഭിക്കാനിടയാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രദക്ഷിണ ദിശ വലതുവശത്തേക്കാണ്.
യാത്രയ്ക്കിറങ്ങും മുമ്പ് തുളസിക്കതിർന്നുള്ളി വാഹനത്തിനുള്ളിലോ പേഴ്സിലോ ഒക്കെ വയ്ക്കുന്നത് വിഘ്നങ്ങൾ മാറാൻ നന്നായിരിക്കും. ചെവിയിടുക്കിൽ പൂജ ചെയ്ത തുളസിയില വയ്ക്കുന്നത് നിഷിദ്ധമാണെന്നാണ് ശാസ്ത്രം. പൂജ ചെയ്ത തുളസിയിലയിൽ ഒരു കാരണവശാലും ചവിട്ടാനും പാടില്ല. പേനിൻ്റെ ശല്യമുണ്ടാകാതിരിക്കാൻ സ്ത്രീകൾ മുടിയിഴകളിലും കിടക്കയിലുമൊക്കെ തുളസിയിലകൾ വെക്കാറുണ്ട്. വാടിയ തുളസിയിലകൾ ചെടിയുടെ കടയ്ക്കൽ തന്നെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കണം. കൃഷ്ണ തുളസി മുതൽ പൂച്ച തുളസിയായിട്ടും മസാല തുളസിയായിട്ടും മിൻറ്റു തുളസി ഇനങ്ങളായിട്ടും മധുര തുളസിയായിട്ടും ലക്ഷ്മി തുളസിയായിട്ടും മഞ്ഞൾ തുളസിയായിട്ടും വിശുദ്ധ തുളസിയായിട്ടും 25ഓളം ഇനം തുളസികളുള്ളതിൽ ചിലവ് സംരക്ഷിക്കാൻ വളരെ ക്ലേശകരമാണ്. പണ്ട് പുതിയ വീടിന് മുമ്പിൽ തുളസിത്തറയ്ക്കും വാസ്തുവിദഗ്ധൻ സ്ഥാനം കാണേണ്ടതുണ്ടായിരുന്നു. ഗൃഹപ്രവേശത്തിന് വരുന്നത് തന്നെ തുളസിത്തറയിൽ നടാനുള്ള ചെടിയുമായിട്ടായിരുന്നു. തുളസിത്തറയും പരിസരവും വൃത്തിയായിരിക്കണമെന്നും നിഷ്കർഷയുണ്ടായിരുന്നു. ഓരോ നിർദ്ദേശങ്ങളുടെ പിന്നിലും ചില തത്വങ്ങൾ കാണും. എല്ലാവർക്കും എല്ലാം അറിഞ്ഞിരിക്കാൻ മാത്രമുള്ള ബുദ്ധിയോ അറിവോ കാണില്ല. അവ അനുസരിക്കുന്നതാണ് ഉചിതം. ആധുനിക മനുഷ്യന് ആചാരങ്ങളോട് അടിയോടെ പുച്ഛമാണ്. തികച്ചും തെറ്റായ ഒരു രീതിയാണിത്. നഗരത്തിൽ വീട് പണിയുന്നവന് അംശമനുസരിച്ച് എവിടെ തുളസിത്തറ പണിയാൻ കഴിയും? ഈ ആചാരങ്ങളൊന്നും നോക്കാതിരുന്നുകൊണ്ട് നമുക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പലരും മുറുമുറുക്കുന്നത് കേൾക്കാം. ഏത് ദിനപത്രമെടുത്താലും ഈ നിഷേധാത്മകതയുടെ സാമൂഹിക സാംസ്കാരിക പ്രത്യാഘാതങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇത്രമേൽ ലൈംഗിക അരാജകത്വം മുമ്പുണ്ടായിരുന്നിട്ടില്ല. ഇത്രമേൽ ആത്മഹത്യകളും പണ്ടുണ്ടായിരുന്നിട്ടില്ല. ഇത്രമേൽ ആത്മാർത്ഥതയില്ലായ്മയും ഉത്തരവാദിത്വമില്ലായ്മയും പണ്ടുണ്ടായിരുന്നില്ല. പലരെയും സംബന്ധിച്ചിടത്തോളം ഒരു ജോലിക്ക് പോകുന്നത് തന്നെ ലീവ് എടുക്കാനാണ്. കാലുകൊണ്ട് ഒരു കാരണവശാലും തൊട്ടുകൂടാത്തതിൽ ഗുരുവും മാതാപിതാക്കന്മാരുമെല്ലാം വരും. അവരെയൊക്കെ ഇപ്പോൾ കത്തി കൊണ്ടാണ് മക്കളും ശിഷ്യരും തോണ്ടി മാറ്റുന്നത്. ദേവിയുടെ സ്ഥാനത്ത് കാണേണ്ട സ്ത്രീയെ കളിക്കോപ്പിൻ്റെ സ്ഥാനത്താണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ആത്മഹത്യ ഫാഷനായി മാറിയിരിക്കുന്നു. വസ്ത്രം വേണ്ടെന്നായിരിക്കുന്നു. ആഹാരമില്ലെങ്കിലും സ്മാർട്ട് ഫോൺ ഇല്ലാണ്ടിരിക്കാൻ വയ്യെന്നായിരിക്കുന്നു. കുടുംബാംഗങ്ങൾ ഒപ്പമിരുന്ന് സൊറ പറയുന്നത് ആർഭാടമായിരിക്കുന്നു. ആചാരങ്ങളുടെ എല്ലാം പിന്നിൽ സൂക്ഷ്മശാസ്ത്രങ്ങളുമുണ്ടെന്നും അവയെല്ലാം സത്യമായിരിക്കുമെന്നും അന്നുള്ളവർ ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ടാർക്കും അബദ്ധം പറ്റിയതായി പറഞ്ഞു കേട്ടിട്ടില്ലെന്നാണ് വസ്തുത. പക്ഷേ യാതൊന്നും അസ്ഥാനത്താകാനും പാടില്ലല്ലോ. പെരുങ്കടലിൽ മഴ പെയ്തതുകൊണ്ടോ പോത്തിൻ്റെ പിന്നിൽ വേദാന്തം ഓതിയതുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല ആർക്കും. ഏതാണ്ട് അതുപോലെയാണ് പുതുതലമുറയുടെ ധർമ്മം ഉപദേശിക്കുന്നത്. മികച്ച വിദ്യാഭ്യാസത്തിനും തുറക്കാനാവാത്ത വാതിൽ തുറക്കാൻ നല്ല പെരുമാറ്റത്തിനാവും. ക്ലാരൻസ് തോമസിൻ്റെ അഭിപ്രായം അതാണ്. നന്ദി, വീണ്ടും കാണാം.